Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
നോർത്ത് പറവൂർ എഴിക്കര കടക്കര ഈട്ടുമ്മൽ മണിച്ചൻ മുത്തപ്പൻ ദേവീക്ഷേത്രത്തിൽ ഉത്സവത്തോടനുബന്ധിച്ച് കുടനിവർത്തൽ ചടങ്ങ് ഭക്തിപൂർവ്വം നടന്നു. നോർത്ത് പറവൂർ എഴിക്കര കടക്കര ഈട്ടുമ്മൽ മണിച്ചൻ മുത്തപ്പൻ ദേവീക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ചുള്ള കുടനിവർത്തൽ ചടങ്ങ് അഴീക്കോട് സി എം ജിനേഷ് തന്ത്രിയുടെയും എടവനക്കാട് വേണു തന്ത്രിയുടെയും മുഖ്യ കാർമ്മികത്വത്തിൽ നടന്നു. ദേവിമാർക്ക് നവകം പഞ്ചഗവ്യം, ഉപദേവകർക്ക് ഒറ്റക്കലശം, തുടർന്ന് ഉച്ചപൂജ, പ്രസാദഊട്ട്, ദീപാരാധന, കളംപാട്ട്, താലം വരവ്, അത്താഴപൂജ, ഗുരുതി എന്നീ പ്രധാന ചടങ്ങുകൾ നടന്നു. News bureau, Paravur.